Hi guys, daily job അലേർട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Nesto ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള വമ്പൻ അവസരങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം 20-ലധികം കാറ്റഗറികളിലേക്കുള്ള വേക്കൻസീസിലേക്കാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ നാട്ടിലും വിദേശത്തുമായിട്ടുള്ള നിരവധി തൊഴിലവസരങ്ങൾ നമ്മുടെ വാട്സപ്പ്, telegram ഗ്രൂപ്പിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിന്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. കൂടാതെ ഏതെങ്കിലും കാറ്റഗറിയിലൊക്കെ ജോബ് വേക്കൻസീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മാക്സിമം നെക്സ്റ്റ് വീഡിയോ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതുപോലുള്ള ജോലി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. So welcome back to my channel. Nesto group കോട്ടക്കലിലേക്കാണ് ഈ ഒരു അവസരങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഏതൊക്കെ കാറ്റഗറീസിലേക്കാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത് നോക്കാം. Sous chef, CDP, DCDP, commis എന്നിങ്ങനെ കാറ്റഗറികളിലായി South Indian cook, North Indian cook, Chinese cook, Arabic cook, broasted and grill maker, tandoor cook, snack maker, biryani maker, shawarma maker, alfaham maker, pizza maker, continental cook, salad maker, baker, kuboos maker, cookies maker, Arabic sweet maker, dry cake maker, confectioner എന്നിങ്ങനെ പോസ്റ്റുകളിലേക്കായിട്ടാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഫിഷറി, ബുച്ചറി കാറ്റഗറികളായി ഫിഷ് മോങ്കർ, ബുച്ചർ എന്നിങ്ങനെ പോസ്റ്റുകളിലേക്കായിട്ടാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. ലാസ്റ്റായി വന്നിരിക്കുന്നത് super market, department store, fashion store എന്നിങ്ങനെ കാറ്റഗറികളായിട്ടുള്ള സെയിൽസ്മാൻമാരെ വേക്കൻസീസ് ആണ്. സോ ഇതിലുള്ള ഒരുപാട് കാറ്റഗറീസ് ഓഫ് വേക്കൻസീസ് നിരവധി പേർ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്കുള്ള വോക്കിൻ ഇന്റർവ്യൂ ആഗസ്റ്റ് 1-ാം തീയതി രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ Nesto ഹൈപ്പർ മാർക്കറ്റ് കോട്ടക്കൽ വെച്ചിട്ടാണ് നടക്കുന്നത്. റെസ്യൂം സെൻഡ് ആയിട്ടുള്ള മെയിൽ ഐഡിയും വാട്സപ്പ് നമ്പറും വീഡിയോ നൽകിയിരിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കുക. Thanks for watching.